കാലങ്ങൾ മുൻപോട്ട് പോകുമ്പോൾ, സൗകര്യങ്ങൾ വർദ്ധിക്കുമ്പോൾ, സ്വയമായി നിൽക്കുന്നു എന്ന തോന്നലുണ്ടാകുമ്പോൾ ദൈവമക്കളായിരിക്കുന്ന പലരും പണ്ടത്തെ നാളുകളെ മറന്നു പോകാറുണ്ട്. എന്നാൽ തിരുവചനത്തിലൂടെ ആസാഫ് ഇങ്ങനെ പറയുന്നു, എഴുപത്തിയേഴാം സങ്കീർത്തനം പതിനൊന്നാം വാക്യം, ഞാൻ യഹോവയുടെ പ്രവൃത്തികളെ വർണ്ണിക്കും, നിന്റെ പണ്ടത്തെ അത്ഭുതങ്ങളെ ഞാൻ ഓർക്കും. ഞാൻ നിന്റെ സകല പ്രവൃത്തിയെയും കുറിച്ച് ധ്യാനിക്കും, നിന്റെ ക്രിയകളെക്കുറിച്ച് ഞാൻ ചിന്തിക്കും. പണ്ടത്തെ നാളുകളെ ഓർക്കണമെന്ന് പറയുന്നതിൻ്റെ കാരണമെന്നത്, ഒന്ന്, ദൈവം ചെയ്ത അത്ഭുതങ്ങളെ ഓർത്ത് അവനെ നിരന്തരമായി സ്തുതികരേറ്റുവാൻ. എത്രയെത്ര അത്ഭുത പ്രവൃത്തികളാണ് കഴിഞ്ഞ കാലങ്ങളിൽ ദൈവം നമ്മിലും നമ്മുടെ കുടുംബത്തിലും ചെയ്തിട്ടുള്ളത്. നാം ചിന്തിച്ചതിലും നനച്ചതിലും അത്യന്തം പരമായി ദൈവം നമ്മെ വഴി നടത്തിയിട്ടുണ്ട്. യാതൊരു യോഗ്യതയും നോക്കാതെ ഇത്രത്തോളം നമ്മെ പരിപാലിച്ച ദൈവത്തിന് നാം മറന്നു പോകാതെ നന്ദി കരേറ്റുന്നവരായിരിക്കണം. രണ്ട്, പണ്ടത്തെ നാളുകളെ ഓർക്കുന്നത് ഒരു ശക്തിയാണ്. ചെങ്കടലിന് മുമ്പിൽ നിൽക്കുന്നതിന് സമാനമായ ഒട്ടനവധി പ്രതികൂലങ്ങൾ നാം നേരിട്ടവരാണ്. അവിടെയെല്ലാം ദൈവം നേരിട്ടിറങ്ങി വന്ന് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്ത് നമ്മെ കരകയറ്റിയിട്ടുണ്ട്. അതൊക്കെ ഓർത്താൽ മതിയാകും ഇന്നത്തെ നിസാരങ്ങളായ പ്രശ്നങ്ങളെ അതിജീവിക്കുവാൻ. മൂന്ന്, പണ്ടത്തെ നാളുകളെ ഓർത്ത് സാക്ഷീകരിക്കുന്നത് മറ്റുള്ളവർക്ക് ഒരു പ്രചോദനവും മുൻപോട്ട് പോകുവാനുള്ള ശക്തിയുമായിരിക്കും. നാം അഭിമുഖീകരിച്ചതോ അതിന് സമാനങ്ങളോ ആയ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരിക്കുന്നവരാകാം നമ്മുടെ ചുറ്റുപാടുമുള്ളതായ പ്രിയപ്പെട്ടവർ. നമ്മുടെ സാക്ഷ്യം അവർക്ക് ധൈര്യവും മുൻപോട്ട് പോകുവാനുള്ള പ്രേരണാശക്തിയുമാകുന്നു. അതുകൊണ്ട് പണ്ടത്തെ നാളുകളെ നാം മറക്കരുത്. നമ്മുടെ ദൈവമാര്? The God of the generations, തലമുറകളുടെ ദൈവമാണ്. നൂറ്റി രണ്ടാം സങ്കീർത്തനം പന്ത്രണ്ട് പതിനെട്ട് വാക്യങ്ങൾ, നീയോ യഹോവേ എന്നേക്കുമുള്ളവൻ, നിന്റെ നാമം തലമുറ തലമുറയായി നിലനിൽക്കുന്നു. വരുവാനിരിക്കുന്ന തലമുറയ്ക്ക് വേണ്ടി ഇത് എഴുതി വയ്ക്കും. സൃഷ്ടിക്കപ്പെടുവാനുള്ള ജനം യഹോവയെ സ്തുതിക്കും.
ഇന്നലകളിൽ പ്രവർത്തിച്ച അതേ ദൈവത്തെയാണ് നാം ഇന്നും സേവിക്കുന്നത്. അവൻ മാറ്റമില്ലാത്തവൻ, മാറുവാൻ കഴിയാത്തവൻ. അതുകൊണ്ട് കാലങ്ങൾ മുമ്പോട്ട് പോകട്ടെ, സൗകര്യങ്ങൾ അനവധിയായി വർദ്ധിച്ചു കൊള്ളട്ടെ, നമുക്ക് പറയാം, പണ്ടത്തെ നാളുകളിലെ ദൈവ പ്രവൃത്തികളെ ഞാൻ ധ്യാനിക്കും, അവിടുന്ന് എൻ്റെ ജീവിതത്തിൽ ചെയ്ത ക്രിയകളെക്കുറിച്ച് ചിന്തിക്കും, എന്നിട്ട് അതിനൊക്കെ തക്ക മഹത്വം എൻ്റെ ദൈവത്തിന് ഞാൻ അർപ്പിക്കും. Have a blessed day.